ഒരു 50% സ്കോളർഷിപ്പ്, നമ്മൾ ഒറിജിനൽ ഫീസിൻ്റെ 50% മാത്രം ദുബായ് വാർത്തയുടെ കെയർ ഓഫിൽ വരുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത് വാക്കാണ്.
അതിപ്പോൾ സൗദിയിലെ കുട്ടികൾക്കും.
യെസ്, അത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അവർക്ക് ഇവിടെ വന്ന് പഠിക്കാം.
നമ്മുടെ ഗ്രൂപ്പിലെ ചാനലുകളിലൊക്കെ ഈ നിൽക്കുന്ന മിസ്റ്റർ ബെന്നി വർഗീസിൻ്റെ സംഭാഷണം നേരത്തെ കൊടുത്തിട്ടുള്ള സന്ദർഭങ്ങളിലെല്ലാം പല രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, എന്തിനും നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ഒരുപാട് വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും ഒക്കെ ഞങ്ങളെ വിളിച്ചിട്ട് മിസ്റ്റർ ബെന്നിയുടെ പേഴ്സണൽ നമ്പർ വേണം എന്നാവശ്യപ്പെട്ടിട്ട് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങൾ എന്നത് മിസ്റ്റർ ബെന്നിയിൽ നിന്ന് നേരിട്ട് പഠിച്ചിട്ട് തീരുമാനമെടുത്തവരുടെ നീണ്ട നിരയുണ്ട്. ഇന്നിപ്പോൾ സൗദി വാർത്തയുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾ മിസ്റ്റർ ബെന്നിയെ ഒരു അഡ്വൈസ് ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നത്. സൗദി പഠിക്കുന്ന, ഇപ്പോൾ ജിദ്ദയിലുള്ള, റിയാദിലുള്ള, ദമാമിലുള്ള, ജുബൈലിലൊക്കെ പഠിക്കുന്ന ഒരുപാട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ, നമ്മുടെ മലയാളി കുട്ടികൾ, ഒരുപാട് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നു. അവരുടെ മക്കൾക്ക് ദുബായിലെ എക്സ്പ്ലോർ എഡ്യൂക്കേഷനിൽ നിന്നുകൊണ്ട് British curriculum Pearson BTech degree പഠിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. അതിൻ്റെ മറുപടിയാണ് മിസ്റ്റർ ബെന്നിയിൽ നിന്ന് നമ്മൾ ഈ സൗദി വാർത്താ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. സൗദി അറേബ്യയിൽ പഠിക്കുന്ന കുട്ടികൾ 10ാം ക്ലാസ്സും +2ഉം കഴിയുമ്പോൾ പൊതുവെ നാട്ടിലോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ പോയി ഉന്നത പഠനം നടത്തുന്ന പതിവ് ശീലം ഇപ്പോൾ മാറ്റത്തിന് വിധേയമാവുകയാണ്. ദുബായിൽ ബ്രിട്ടീഷ് കരിക്കുലം ഫോളോ ചെയ്യുന്ന പിയേഴ്സൺ BTech എന്ന വിദ്യാഭ്യാസ രീതിയിൽ ഡിഗ്രി കോഴ്സുകൾ നടത്തുന്ന ദുബായ് എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ ഇപ്പോൾ സൗദിയിലെ രക്ഷകർത്താക്കളുടെ അഭ്യർത്ഥന മാനിച്ച് അവരുടെ കുട്ടികൾക്ക് visa യും ഹോസ്റ്റലും അടക്കമുള്ള സൗകര്യങ്ങളോടുകൂടി ഡിഗ്രിക്ക് അഡ്മിഷൻ നൽകുകയാണ് ദുബായിലെ ക്യാമ്പസിൽ. നമ്മൾ ഈ പറഞ്ഞ കുട്ടികളുടെ കാര്യം, ഇപ്പോൾ ജുബൈലിലും ദമാമിലും റിയാദിലും അല്ലെങ്കിൽ തായിഫിലും ജിദ്ദയിലും ഒക്കെ ആയിട്ട് ഒരുപാട് മലയാളി കുട്ടികൾ പഠിക്കുന്നുണ്ട്.
Okay okay yes
പല പാരൻസും ഞങ്ങളോട് പറയുന്നു, അവർക്ക് ദുബായിൽ ഇപ്പോൾ ഈ UK-യിൽ നിന്നും പോകാൻ പറ്റുന്നില്ല, നാട്ടിലങ്ങനെ അയക്കാൻ ഒട്ടും ചില ആളുകൾക്കെങ്കിലും ചില പല കാര്യങ്ങൾ കൊണ്ടുള്ള തടസ്സങ്ങളുണ്ട്.
yes.
അപ്പോൾ ദുബായ് പോലെ വളരെ സേഫസ്റ്റായ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ബ്രിട്ടീഷ് കരിക്കുലം പഠിപ്പിക്കാനുള്ള എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ്റെ പദ്ധതി എന്താണ്?
ഞങ്ങൾ ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞ 20-25 വർഷമായിട്ട് ഈ ദുബായിൽ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്നത് ബ്രിട്ടീഷ് കരിക്കുലം പ്രോഗ്രാംസാണ്. അത് students who completed high school, means 10th or 12th grade complete ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് എങ്ങനെ അവരുടെ കരിയറിനെ നമ്മൾ മെനഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിവിടെ ചെയ്യുന്ന പ്രോഗ്രാമുകൾ, നമ്മുടെ കോഴ്സുകൾ, അത് മെയിൻലി ഞങ്ങളിവിടെ ചെയ്യുന്നത് business, IT, art and design ഇങ്ങനെയുള്ള പ്രോഗ്രാംസുകളാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ സൈബർ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്.
അതെ,
ഇപ്പോൾ എക്സ്പ്ലോറിന് ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്ത് എവിടെയും പോയാൽ പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻറ്റേൺഷിപ്പായിട്ട് എക്സ്പീരിയൻസ് കിട്ടാൻ സാധ്യതയുള്ള, ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ട് വലിയ വലിയ കമ്പനികൾ കൊണ്ടുപോകുന്ന IT, AI, cyber security അടക്കമുള്ള കോഴ്സുകളുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിലബസ് പഠിപ്പിച്ച് വിടുന്നു എന്നുള്ളത് എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ്റെ പ്രത്യേകതയാണ്. ആ പ്രത്യേകത കിട്ടിയത് മിസ്റ്റർ ബെന്നി 25 വർഷമായിട്ട് ഈ വിദ്യാഭ്യാസ രംഗത്താണ്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്താണ്. അതിൽ ബ്രിട്ടീഷ് കരിക്കുലമായിട്ടുള്ള പിയേഴ്സൺ BTech എന്ന് പറയുന്ന മാതൃകാപരമായിട്ടുള്ള സ്വപ്നതുല്യമായിട്ടുള്ള ആ കോഴ്സ് യാതൊരു പരീക്ഷാ സംവിധാനവുമില്ലാതെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് വഴി സർട്ടിഫിക്കറ്റ്, ഡിഗ്രി കിട്ടുന്ന വിധത്തിലുള്ള സജ്ജീകരണം ഒരുക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറയുന്ന വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
അതെ, ഞാൻ ഇത് സൗദി വാർത്തയ്ക്കുള്ളതായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൗദിയിൽ ചെന്നപ്പോൾ അവിടുത്തെ പല സ്കൂളുകളും വിസിറ്റ് ചെയ്യാനിടയായി. അപ്പം അവിടുത്തെ പേരൻസ് എന്നോട് പറഞ്ഞത്, ഞങ്ങളുടെ കുട്ടികൾ after 12th where they have to go, എവിടെ പോയി പഠിക്കണമെന്നുള്ളതിനെ പറ്റി ഒരു അനിശ്ചിതത്വമുണ്ട് അവർക്ക്. അവർ നല്ല യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെ സൗദിയിൽ ഇല്ലാത്തത്, അതിൻ്റെ ബ്രാഞ്ച് ക്യാമ്പസുകൾ ഇല്ലാത്തതുകൊണ്ടും അവർ മറ്റ് ഓപ്ഷൻസ് നോക്കുന്നു. കൂടുതൽ കുട്ടികളെ അവർ നാട്ടിലേക്കൊക്കെ അയക്കുകയാണ് ചെയ്യുന്നത്. നാട്ടിലേക്ക് അയക്കുന്നു, മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നു. പക്ഷേ ഇതിനൊക്കെ വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഫീസ് സ്ട്രക്ചറാണ് മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കണമെങ്കിൽ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാംസ് UK curriculum ആയതുകൊണ്ടും ഇത് first and second year bachelor degree options എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈക്വലൻസി ആയിട്ടുള്ള ക്യാമ്പസിൽ അവർക്ക് ഇവിടെ വന്ന് പഠിക്കുകയും അതുപോലെ തേർഡ് ഇയർ UK-യിൽ മെയിൻ ക്യാമ്പസിൽ, യൂണിവേഴ്സിറ്റിയുടെ UK main ക്യാമ്പസിൽ പോയി പഠിക്കാനുള്ള എല്ലാവിധ എല്ലാ അറേഞ്ച്മെൻറ്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് ഈ ദുബായിലെ ക്യാമ്പസ് തന്നെ അത് പഠിക്കാം. ഒരു സംശയം നമുക്ക് തോന്നുന്നുണ്ട്, ഇപ്പോൾ UK-യിൽ തന്നെ പോയിട്ട് തേർഡ് ഇയർ പഠിക്കണമോ? ഇപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം. അവർക്ക് ദുബായിലെ ഏതെങ്കിലും UK ക്യാമ്പസിൽ ചെയ്യാൻ പറ്റുമോ?
ഇവിടെ ദുബൈയിൽ തന്നെ ഇപ്പോൾ ഒരു 6 to 7 university branch campus ഉണ്ട് UK-യുടെ തന്നെ, UK യൂണിവേഴ്സിറ്റീസിൻ്റെ അവരുടെ ബ്രാഞ്ച് ക്യാമ്പസിൽ.
okay, അതായത് ഹീരിയോട്ട് വാട്ട് എന്നൊക്കെ പറയുന്ന പോലെ
അതെ, മിഡിൽ സെക്സ്, ഹെറിയോട്ട് ഇങ്ങനെയൊക്കെയുള്ള കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്.
മിഡിൽ സെക്സ്
അവരുടെ ക്യാമ്പസിലോട്ട് ഇയർ 3 എന്ന് പറഞ്ഞാൽ ഫൈനൽ ഇയറിലോട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ തന്നെ.
നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അല്ലാതെ കുട്ടിയും പാരൻറ്റും കൂടെ വീണ്ടും യൂണിവേഴ്സിറ്റിയുടെ നടയിൽ പോയി നിന്നിട്ട് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് ചോദിച്ചിരിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ കോഴ്സിന് തന്നെ വളരെ ഫീസ് വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേർഡ് ഇയറിൽ പോകുമ്പോഴും നമുക്ക് ഈ യൂണിവേഴ്സിറ്റികളുമായിട്ടൊക്കെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അപ്പം
ഫീസിൻ്റെ കാര്യം ഇപ്പോൾ സാറ് പറയുന്നു കുറവാണെന്ന് പറയുന്നു.
അതെ,
പക്ഷെ നമുക്കൊരു വലിയൊരു കാര്യമുള്ളത്, നമ്മുടെ പ്രേക്ഷകരെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെ പോയിട്ട് അവരെ പരിചയപ്പെടുത്തിയാലും അവരുടെ മഹാത്മ്യം പറഞ്ഞാലും അവസാനം ഞങ്ങളുടെ കാര്യം പറയും, നിങ്ങൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഫീസിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് ഇത് കണ്ടുവരുന്ന ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളത്. അത് ഞങ്ങളും പ്രേക്ഷകരും തമ്മിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റാണ്, ആ വിശ്വാസ്യതയാണ്, ആ ക്രെഡിബിലിറ്റിയാണ്. അത് സൗദി വാർത്ത കണ്ടിട്ട് ആരെങ്കിലും ഒരു പാരൻറ്റ് അല്ലെങ്കിൽ ഒരു കുട്ടി വിളിച്ചിട്ട് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു വന്നാൽ ആ ഒരു സൗജന്യത്തിൻ്റെ എക്സ്റ്റൻഷൻ സാർ ചെയ്ത് കൊടുക്കണം.
കഴിഞ്ഞ 2 വർഷം നമ്മൾ ചെയ്ത് ദുബായ് വാർത്തയുടെ കെയർ ഓഫിൽ 50% സ്കോളർഷിപ്പ്.
അതെ, ദുബായ് വാർത്തയുടെ തന്നെയാണ് സൗദി വാർത്തയും.
അതെ, അത് കൂടുതലും ദുബായിലുള്ള കുട്ടികൾക്കാണ് അത് പ്രയോജനം കിട്ടിയത്.
അതെ,
ഈ പ്രാവശ്യം നമ്മൾ സൗദി ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു 50% സ്കോളർഷിപ്പ് നമ്മൾ ഒറിജിനൽ ഫീസിൻ്റെ 50% മാത്രം ദുബായ് വാർത്തയുടെ കെയർ ഓഫിൽ വരുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത് വാക്കാണ്.
അതിപ്പോൾ സൗദിയിലെ കുട്ടികൾക്കും.
യെസ്, അത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അവർക്ക് ഇവിടെ വന്ന് പഠിക്കാം. അവരുടെ visa അസിസ്റ്റൻസ്, പിന്നെ ഇവിടെ വന്ന് താമസിക്കുന്നതിനുള്ള അക്കോമഡേഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പേരൻസുകൾക്ക് വളരെ അഫോർഡബിളായിട്ട് അവർക്ക് കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള എല്ലാ വിധമായ ഹെൽപ്പുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും ഇവിടെ.
ലോകമെങ്ങും ഏറ്റവും അധികം തൊഴിൽ സാധ്യതയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, IT കോഴ്സുകൾ, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ കോഴ്സുകളും art and design, marketing, accounting, HR അടക്കമുള്ള കോഴ്സുകളിലും ഡിഗ്രി നൽകുന്ന ഈ PSN BTech പഠന പദ്ധതിയിൽ ആദ്യത്തെ 2 വർഷം എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ ക്യാമ്പസിലും തുടർന്ന് ഒരു വർഷം UKയിലോ ദുബായിലെ ഏതെങ്കിലും UK കോളേജുകളിലോ അഡ്മിഷൻ കൊടുക്കുന്ന സംവിധാനവും എക്സ്പ്ലോർ എഡ്യൂക്കേഷനുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ദുബായിലെ ഈ ക്യാമ്പസിൽ എത്താൻ പറ്റാത്ത കുട്ടികൾക്ക് തത്സമയ ഓൺലൈൻ സംവിധാനവും ഒരുക്കുന്നുണ്ട്. ഇതേ ക്ലാസ്സിൽ തന്നെ ഓൺലൈനായി അറ്റൻഡ് ചെയ്യാം. ബിരുദം നൽകുന്നതിന് പേരുകേട്ട പരമ്പരാഗത പരീക്ഷാ സമ്പ്രദായം കൂടാതെ തന്നെ കുട്ടികളുടെ മിടുക്കും അഭിരുചിയും അളക്കുന്ന അസസ്മെന്റ് രീതിയിലൂടെ ബിരുദം നൽകുന്നതിന് പേരുകേട്ട UK കരിക്കുലമായ PSN BTech ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും പോലെ പേരുകേട്ട വിദ്യാഭ്യാസ രീതിയാണ്. സൗദി വാർത്തയുടെ പ്രേക്ഷകർ എന്ന നിലയിൽ എക്സ്പ്ലോർ എഡ്യൂക്കേഷനെ ദുബായിൽ കോൺടാക്ട് ചെയ്യുന്ന മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഏർപ്പാടാക്കാമെന്ന് എക്സ്പ്ലോർ മാനേജ്മെന്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യം എല്ലാ കാലത്തും ലഭ്യമല്ലെന്ന് ഓർക്കുക. 10ാം ക്ലാസ് കഴിഞ്ഞവരും +2 കഴിഞ്ഞ് നിൽക്കുന്നവരും അടുത്ത ലെവലിലേക്ക് പോകാൻ UK education സിസ്റ്റത്തിന്റെ ഭാഗമായ ഈ PSN BTech curriculum ഉപകാരമാകട്ടെ. ഇപ്പൊ ദുബായിലെ പാരൻസ് ആവുമ്പോൾ അവരുടെ മക്കൾക്ക് ഇവിടെ നിന്ന് തന്നെ സ്പോൺസർ ചെയ്യാൻ പറ്റും, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാലും.
യെസ് യെസ്,
പക്ഷെ സൗദിയിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ പിതാവ് അങ്ങനെയുള്ളവർക്ക് ഇവിടെ സ്പോൺസർ ചെയ്യാൻ പറ്റില്ല ദുബായിൽ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ തന്നെ സ്പോൺസർ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ visa കൊടുക്കേണ്ടി വരും. ആ സംവിധാനം ഉണ്ടല്ലോ.
ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ തന്നെ കുട്ടികൾ സൗദിയിൽ നിന്ന് ഇവിടെ വന്ന് വിസയിൽ, അവരുടെ വിസയിൽ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ വിസയിൽ തന്നെ നിന്ന് പഠിക്കുന്നുണ്ട്.
പക്ഷെ നിങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് എല്ലാവരും പറയുന്നത്, ഇവിടെ ഈ കറാമയിൽ എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ്റെ ക്യാമ്പസിൻ്റെ അടുത്ത് തന്നെ വന്ന് താമസിക്കണമെന്നില്ല. കാരണം മെട്രോ സർവീസുള്ള എവിടെ നിന്നും ദുബായിൽ എവിടെ താമസിച്ചാലും മെട്രോയിൽ വന്നിറങ്ങിയാൽ ഒരു 2 ചുവട് വെച്ചാൽ ക്യാമ്പസായി എന്ന രൂപത്തിലുള്ള സംവിധാനമാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
അതെ, മെട്രോ, യെസ്,
അപ്പോൾ ഏതായാലും നേരത്തെ തന്നെ സാറിൻ്റെ നമ്പർ എഴുതി കാണിച്ചിരുന്നു, +971 50 728 3327 അല്ലേ?
അതെ അതെ,
ഈ നമ്പർ തന്നെ ഞങ്ങൾ വീണ്ടും കൊടുക്കുകയാണ്.
ഷുവർ.
അപ്പോൾ അതിൽ വിളിച്ചിട്ട് സംശയങ്ങളെല്ലാം ചോദിക്കാം. വേറൊരു കാര്യമാണ്, മിസ്റ്റർ ബെന്നി വർഗീസ് ഈ രംഗത്ത് പറഞ്ഞല്ലോ, ഒരു സംശയങ്ങൾക്കെല്ലാം മറുപടി കൊടുത്ത് ഇത്രയും കാൽ നൂറ്റാണ്ടായിട്ട് ഈ രംഗത്ത് നിൽക്കുന്ന ആളാണ്. ഇവിടെ അഡ്മിഷൻ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് കരിക്കുലം സംബന്ധിച്ച്, ഉന്നത വിദ്യാഭ്യാസം സംബന്ധിച്ച്, എന്താണ് പിയേഴ്സൺ BTech, ഇതിൻ്റെ പ്രത്യേകത എന്താണ്, ലോകത്ത് എവിടെയൊക്കെ പോയി ജോലി ചെയ്യാൻ പറ്റും, ഏതെല്ലാം തരത്തിൽ ജോലി കിട്ടും, എന്തെല്ലാം കോഴ്സുകളുണ്ട്, അക്കൗണ്ടിംഗ് ഉണ്ടോ, മാർക്കറ്റിംഗ് ഉണ്ടോ, ആർട്ടുണ്ടോ, ഡിസൈൻ ഉണ്ടോ, ഇതെല്ലാം അതിൻ്റെ എല്ലാം ഒരു കലവറയായിട്ട് ഈ യൂണിവേഴ്സിറ്റിയും ക്യാമ്പസും നിൽക്കുമ്പോൾ, ഈ കരിക്കുലം നിൽക്കുമ്പോൾ സംശയങ്ങളെല്ലാം ധൈര്യമായിട്ട് ഏത് പാതിരാത്രിയും വിളിച്ചു ചോദിക്കാം. മാന്യമായിട്ട് അതിൻ്റെ റിപ്ലൈ കിട്ടും, പഠിപ്പിച്ചു തരും.
Yes, sure. ഇതിന് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ IT ഫീൽഡിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
അതെ,
അത് ഈ റീസെൻ്റ്ലി ഞങ്ങൾക്ക് അപ്രൂവൽ കിട്ടി, UKയുടെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതും ഞങ്ങൾ ആ കോഴ്സസ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അതും ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇവിടെ സൗദി ഗവൺമെൻറ് ആയാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലീപ് 2025 ആ കോൺഫറൻസിൽ തന്നെ ഓൾമോസ്റ്റ് $15 ബില്യൺ അവർ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ huge investment, job opportunities in the future കുറേ വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ള ഈ പ്രോഗ്രാം, അത് കുട്ടികൾക്ക് ഫസ്റ്റും സെക്കൻഡ് ഇയർ ഇവിടെ ചെയ്യാൻ പറ്റും. തേർഡ് ഇയർ യൂണിവേഴ്സിറ്റിയിൽ പോയി ബാച്ചിലർ ഡിഗ്രി എടുക്കാൻ പറ്റും. അപ്പോൾ
അപ്പോൾ ഏതായാലും ഭാവിയിൽ സൗദിയിലും ഒരു ക്യാമ്പസ് എക്സ്പ്ലോർ എഡ്യൂക്കേഷൻ്റെ പേരിൽ വരും എന്ന് സൗഹൃദ സംഭാഷണത്തിനിടയിൽ മിസ്റ്റർ ബെന്നി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതും സാധ്യമാകട്ടെ. തൽക്കാലം ദുബായ് ക്യാമ്പസിൽ ഒന്ന് പഠിക്കാൻ വേണ്ടി സൗദി എന്നല്ല, മറ്റ് പല രാജ്യങ്ങളിലിരുന്ന് കാണുന്ന, കേൾക്കുന്ന മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധ വയ്ക്കട്ടെ. എല്ലാവിധ ആശംസകളും. കൂടുതൽ സൗദി കുട്ടികൾ വന്നിട്ട്, മലയാളി കുട്ടികൾ വന്നിട്ട് ഇവിടെ നിന്ന് പഠിച്ച് ഡിഗ്രി എടുത്ത് മുന്നോട്ട് പോട്ടെ.
Thank you so much. Thank you.
Okay, Thank you.
Thank you, sir.